2.5 പതിറ്റാണ്ടുകളായി മുക്കം നഗരസഭയിൽ ഭരണമേധാവിത്വം നിലനിർത്തിയിരുന്നു. എൽഡിഎഫ് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുക്കം ഓർഫണേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന വിപുലമായ കൺവെൻഷനിൽ സിപിഎം മുക്കം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി ദീപു പ്രേംനാഥ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപനം നടത്തിയതോടെ മുക്കം നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് കളം പോരാട്ടത്തിന്റെ ചൂടിലേക്ക്. 34 ഡിവിഷനിൽ 27 ഡിവിഷനിലേക്ക് എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 8, 18, 19, 20, 21, 30, 31 എന്നീ ഡിവിഷനുകളിൽ ഉടനെ പ്രഖ്യാപനം ഉണ്ടാകും. ഡിവിഷൻ 1-ൽ ഭാവന വിനോദ്, 2-ൽ ഫാഹിസ് പുഞ്ചരത്ത്, 3-ൽ എൽ.എ. ജസീല, 4-ൽ ജസി രാജൻ, 5-ൽ അരീഫ കമ്പക്കോടൻ, 6 ഉഷാകുമാരി, 7 സി.എ. പ്രദീപ് കുമാർ, 9 കെ റാഷിഫ്, 10 അനിത ബാബു, 11 സുനിൽ പൊയ്യേരി, 12 റെനീഷ് നീലാംബരി, 13 ഷാജീസ് വയാലത്ത്, 14 പി സൗദാമിനി, 15 ബിന്ദു രാജൻ, 16 advocate K P. Chandini, 17 K Rajan, 22 V Leela, 23 Rajesh Kumar Pottassery, 24 K Babu, 25 K P. Bindu, 26 Geetha Sadanandan, 27 Manisha Ullattil, 28 Valappil Sivasankaran, 29 Abdul Azeez Varppil, 32 golden Basheer, 33 Jereena Areekkadan, 34 Faseela Kizhakkekkandathil എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. കല്യാണിക്കുട്ടിക്ക് ഏഴാം തവണയും മത്സരിക്കാനുള്ള അവസരം ലഭിക്കുമെന്നാണ് അറിയുന്നത്. ഒരു തവണ പ്രസിഡന്റും രണ്ടു തവണ വൈസ് പ്രസിഡന്റുമായിരുന്നു. ഇത് ഹാട്രിക് മത്സരത്തിനിറങ്ങുന്നു. കൺവെൻഷൻ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രം സംസ്ഥാന സർക്കാരിനെ ഞെക്കിക്കൊല്ലുകയാണെന്ന് കുറ്റപ്പെടുത്തി.
കേരളത്തിലെ ജനങ്ങൾക്ക് നമ്മൾ നൽകുന്നത് പോലുള്ള ആനുകൂല്യം ബിജെപി ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്ത് നൽകുന്നുണ്ടോ? അപ്പൊ നിങ്ങൾ നോക്കി, ഈ അടുത്ത കാലത്ത് കേരള ഗവൺമെന്റ് ഒരു പ്രഖ്യാപനം നടത്തി. സംസ്ഥാനത്തെ അതിദാരിദ്ര്യത്തിലുള്ള ജനങ്ങളെ ആ അവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ചു എന്നാണ് പ്രഖ്യാപനം. അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു. എന്താണ് ഈ അതിദാരിദ്ര്യം? ദാരിദ്ര്യമല്ല, അതിദാരിദ്ര്യം.
പി മോഹനൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. P Kunhalikutty, Salam Bettuli, Tarzan Joseph, K T. Binu, P T. Babu, Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. മുക്കം നഗരസഭയിൽ 25 വർഷക്കാലം അഴിമതിയില്ലാതെ ഭരണവുമായി മുന്നോട്ടു പോയതെന്ന് കെ.ടി. ബിനു പറഞ്ഞു.
കഴിഞ്ഞ 25 വർഷക്കാലമായി അഴിമതിയില്ലാത്ത നാടിന്റെ സർവതല പ്രശ്നയായ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ നല്ല പിന്തുണ ഇതിന്റെ ഭാഗമായി കൊണ്ട് ഞങ്ങൾക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഞങ്ങൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്.
എല്ലാ ഘടകകക്ഷികളെയും പരിഗണിച്ചുകൊണ്ടാണ് ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. CPI, INL, RJD തുടങ്ങി സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥികളും അതോടൊപ്പം തന്നെ സിപിഎമ്മിന്റെ സ്വതന്ത്രനായി മത്സരിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് ഞങ്ങൾ മത്സരരംഗത്ത് ഇറക്കുന്നത്.
വെൽഫെയർ പാർട്ടിയും ആദ്യഘട്ടമെന്ന നിലയിൽ മുക്കം നഗരസഭയിലെ നാല് ഡിവിഷനുകളിൽ തിരുവമ്പാടി മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രൻ കല്ലുരുട്ടിയുടെ അധ്യക്ഷതയിൽ ചേന്ദമംഗല്ലൂരിൽ സംഘടിപ്പിച്ച പ്രവർത്തക കൺവെൻഷനിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഡിവിഷൻ 18-ൽ എ പി മുഹമ്മദ് നാസിം, ഡിവിഷൻ 19-ൽ മംഗലശ്ശേരിയിൽ മുൻ കൗൺസിലർ ഷാഫിഖ് മഠായി, ഡിവിഷൻ 20-ൽ ബനൂജ വടക്കുവീട്ടിൽ, ഡിവിഷൻ 21-ൽ പുൽപ്പറമ്പിൽ വെൽഫെയർ പാർട്ടി പിന്തുണയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ സി ജസീലയുമാണ് മത്സര രംഗത്തുള്ളത്. ഉണ്ണിച്ചക്കു, TODAY NEWS, Mukkam.